ഈ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്തെ പാണ്ഡ്യാൽ അവിടുത്തെ ആ സമസ്ത മദ്രസിൽ അവിടെ മുമ്പ് നിന്നിരുന്ന ഒരു സദർ മൊയ്ലിം അവിടുത്തെ നബിദിനം ഒന്നും കഴിക്കാത്ത ഒരു വർഷം കടന്നുപോയി. ഞാനവിടെ ചാർജ് എടുത്ത ഉടനെ തന്നെ വളരെ ഗംഭീരമായി നബിദിനം നടത്തുക. അപ്പോൾ റേഞ്ച് ജമിയത്തുൽ ഉലമയിലെ റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 33ഓളം മദ്രസകൾ, അതിൽ 100-ലധികം ഉസ്താദുമാർ, ഈ ഉസ്താദുമാരൊക്കെ ചേരുന്ന ഒരു ബോഡിയാണ് റേഞ്ച് എന്ന് പറയുന്നത്. അതിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു ഞാൻ. അതിൻ്റെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ വാഴക്കാട് ഖണ്ഡനപ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഖണ്ഡനപ്രസംഗത്തിനെ പറ്റിയൊക്കെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വളരെ കൃത്യമായ പ്രമാണബന്ധിതമായ കുറേ കാര്യങ്ങൾ മുജാഹിദുകൾ പറയുന്നുണ്ടെങ്കിലും അതിനൊന്നും മറുപടിയില്ല.
മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് താങ്കളുടെ ഒരു പശ്ചാത്തലമുണ്ട്. തീർച്ചയായും ഒരു കടുത്ത സുന്നി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുമ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാനുള്ളൊരു ടേണിംഗ് പോയിന്റ് എന്തായിരുന്നു?
ഞാൻ എൻ്റെ 8ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് പള്ളി ദർസിലേക്ക് എന്ന് പറഞ്ഞിട്ട് കടമേരി റഹ്മാൻ അറബി കോളേജിലേക്ക് പഠിക്കാൻ പോകുന്നത്. അവിടെ അന്ന് എൻ്റെ ഉസ്താദായിരുന്ന കൂട്ടുമല ബാപ്പു മുസ്ലിയാർ, അദ്ദേഹം മരിച്ചുപോയി. അതേപ്രകാരം തന്നെ ഇന്നത്തെ സമസ്തൻ്റെ പ്രസിഡൻ്റായിരുന്ന ജിഫ്രി തങ്ങൾ, അവരൊക്കെ എൻ്റെ ഉസ്താദുമാരായിരുന്നു. 4 വർഷത്തോളം ഞാനവിടെ പഠിച്ചത്. ശേഷം പിന്നീട് SSLC എഴുതാൻ വേണ്ടിയിട്ട് എന്നുള്ള നിലക്കാണ് ഞാൻ അവിടുന്ന് പോരുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നീട് ഞാൻ കാസർഗോഡ് മഞ്ചേശ്വരം അവിടെ ഏകദേശം ഒരു 4 വർഷക്കാലത്തോളം അവിടുത്തെ പള്ളിയിലെ ഖത്തീബ് സ്ഥാനം, അവിടെ അതേപ്രകാരം തന്നെ അതും സമസ്തൻ്റെ മദ്രസയായിരുന്നു, അവിടെ സദർ മൗലിമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്തൊക്കെയും എൻ്റെ നാട് വയനാട് തരുവണയിലാണ്. വടക്കേ വയനാട്ടിൽ വലിയ സ്ഥാപനങ്ങളോ പള്ളികളോ ഒന്നും ഉണ്ടായിരുന്നില്ല മുജാഹിദുകൾക്ക്. അപ്പോൾ എൻ്റെ ഉമ്മ അടക്കം അന്ന് പണ്ട് പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ പണങ്ങോട് കുറേ മുജാഹിദുകളുണ്ട്, അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹമൊന്നുമില്ല, സലാത്തൊന്നും ചൊല്ലൂല, അവർക്ക് ദിക്റൊന്നുമില്ല, മരിച്ചാലൊന്നും ദുആ ചെയ്യൂല. അങ്ങനെ മുജാഹിദുകളെപ്പറ്റി ഇല്ലാത്ത കുറേ കഥകളായിരുന്നു പണ്ടേ കേട്ടിരുന്നത്. പക്ഷേ ഒരു ടേണിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്തെ പാണ്ഡ്യാൽ അവിടുത്തെ ആ സമസ്ത മദ്രസിൽ അവിടെ മുമ്പ് നിന്നിരുന്ന ഒരു സദർ മൊയ്ലിം അവിടുത്തെ നബിദിനം ഒന്നും കഴിക്കാത്ത ഒരു വർഷം കടന്നുപോയി. ഞാനവിടെ ചാർജ് എടുത്ത ഉടനെ തന്നെ വളരെ ഗംഭീരമായി നബിദിനം നടത്തുക. ഇത് പിന്നെ അവിടുത്തെ മഹല്ല് കമ്മിറ്റിയിലെ ചില ആളുകൾക്ക് കുറച്ച് പ്രയാസം ഉണ്ടാക്കി. അവർ നിരന്തരമായി എൻ്റെ റൂമിലേക്ക് വന്ന് ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ആ ചോദ്യങ്ങളുടെ ഉത്തരം തേടിയുള്ള യാത്രയാണ് യഥാർത്ഥത്തിൽ എന്നെ മുജാഹിദിലേക്ക് എത്തിച്ചതെന്ന്. കാരണം പലവിധ ചോദ്യങ്ങളായിരുന്നു അവർ ചോദിച്ചിരുന്നത്. കുറേ ഉത്തരങ്ങൾ എനിക്കറിയാം, ചിലത് എനിക്കറിയുന്നതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ ആ കാലത്ത് തന്നെയാണ് ഞാനിപ്പോഴും ഓർക്കുന്നത് നാട്ടിക ഉസ്താദ് അന്ന് വേദികളിൽ നിറഞ്ഞു നിൽക്കുന്നൊരു സമയമാണ്. മുജാഹിദുകൾക്ക് വളരെ എന്താ പറയുക ഏറ്റവും ഗംഭീരമായി മറുപടി പറയുന്ന ഒരു പ്രാസംഗികനായിരുന്നു സമസ്തയിൽ. അപ്പോൾ റേഞ്ച് ജമിയത്തുൽ ഉലമയിലെ റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 33ഓളം മദ്രസകൾ, അതിൽ 100-ലധികം ഉസ്താദുമാർ, ഈ ഉസ്താദുമാരൊക്കെ ചേരുന്ന ഒരു ബോഡിയാണ് റേഞ്ച് എന്ന് പറയുന്നത്. അതിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു ഞാൻ ഈ 100ഓളം ഉസ്താദുമാരെ സംഘടനയിലെ റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമീൻ്റെ. അപ്പോൾ ഞങ്ങൾ അന്ന് ആ തുടക്ക കാലഘട്ടത്തിൽ തന്നെ ഈ മുജാഹിദ് ജമാഅത്തുകൾക്കെതിരെയുള്ള ഒരു വലിയ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. ആ പ്രോഗ്രാമിൽ നാട്ടിക ഉസ്താദിനെ തന്നെ കൊണ്ടുവരണം, കാരണം മുജാഹിദുകൾക്ക് മറുപടി പറയാൻ തീരുമാനിക്കുന്നു. അതിൻ്റെ നോട്ടീസ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാനാണ് അന്ന് നാട്ടിക ഉസ്താദിനെ കൊണ്ടുവരാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടത്. ഞാൻ കോഴിക്കോട് വരുന്നു, അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. പക്ഷെ അന്ന് അദ്ദേഹത്തിന് വേറെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് വരാൻ പറ്റിയില്ല. പിന്നീട് കല്ലൂർ മൊയ്തീൻകുട്ടി മുസ്ലിയാരെയും കൊണ്ട് ഞാൻ കോഴിക്കോട് നിന്ന് കാസർഗോഡ് വരെ യാത്ര ചെയ്യുന്നുണ്ട്. ആ യാത്രയിലാണ് ഒരുപാട് സംസാരങ്ങളുണ്ടായി. എനിക്കറിയാനുള്ള കുറേ കാര്യങ്ങൾ ചോദിക്കുന്നു. അതിൻ്റെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ വാഴക്കാട് ഖണ്ഡനപ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഖണ്ഡനപ്രസംഗത്തിനെ പറ്റിയൊക്കെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വളരെ കൃത്യമായ പ്രമാണബന്ധിതമായ കുറേ കാര്യങ്ങൾ മുജാഹിദുകൾ പറയുന്നുണ്ടെങ്കിലും അതിനൊന്നും മറുപടിയില്ല എന്നാണ്. അപ്പോൾ അത് ഒരു വലിയ പഠനമായിട്ട് തന്നെ ഞാൻ തുറന്നു. ഏകദേശം 4 വർഷക്കാലത്തോളം ഇരുവിഭാഗത്തിൻ്റെയും വാദങ്ങൾ, മുജാഹിദുകൾ ഓരോ വിഷയത്തിലും എന്തു പറയുന്നു, അതിൻ്റെ പ്രമാണം എന്താണ്, സമസ്തക്കാരതിനെന്ത് മറുപടി പറയുന്നു, അതിനവരെന്താണ് അവലംബമാക്കുന്നത്, ഇത് ഞാൻ എഴുതി വെച്ച് 6-7 പുസ്തകങ്ങൾ ഇപ്പോഴും ഡയറികളായിട്ട് കനപ്പെട്ട പുസ്തകങ്ങളായിട്ട് ഇന്നും വീട്ടിലുണ്ട്. അപ്പോൾ അത് രണ്ടും താരതമ്യം ചെയ്യുമ്പോഴാണ് ഇതിലൊന്നും വലിയ അടിസ്ഥാനപരമായി ഒരു പ്രമാണവുമില്ലാത്ത, രേഖകളില്ലാത്ത കുറേ കാര്യങ്ങളാണ് സമസ്ത വിശ്വാസമായും ആചാരമായും കൊണ്ടു നടക്കുന്നത് എനിക്ക് മനസ്സിലായത്. അത് ഓരോന്നോരോന്നായിട്ട് പറയാൻ കുറേയുണ്ട്. ഇൻഷാ അല്ലാ ഓരോന്നുമായിട്ട് പറയാം, കുഴപ്പമില്ല ഇൻഷാ.